കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഏപ്രിൽ 25 മുതൽ മെയ് 1 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വടകര ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
ചോറോട് ഗ്രാമപഞ്ചായത്ത് സ്പെഷ്യൽ ബഡ്സ് സ്കൂൾ പെരുന്നാൾ വിഷു ആഘോഷം ഹൃദ്യം ശ്രദ്ധേയമായി. പാട്ടും നൃത്തവുമായി കുട്ടികളും രക്ഷിതാക്കളും പഞ്ചായത്ത് അംഗങ്ങളും കുടുംബശ്രീ സിഡിഎസ് അംഗങ്ങളും പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. ചന്ദ്രശേഖരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
അടുത്ത വർഷം നിങ്ങളെ അത് പഠിപ്പിക്കാൻ ഇനി വരുന്ന ഭരണസമിതിയോട് ഞങ്ങൾ പറയും. പക്ഷെ നിങ്ങൾ തയ്യാറായിരിക്കണം. എല്ലാവരും തയ്യാറായി. നമ്മുടെ ജീവിതം എല്ലാ ദിവസവും ഇങ്ങനെ ചിരിച്ചു കളിച്ച് പോയാൽ പോരാ. നമ്മൾ ഉത്തരവാദിത്തമുള്ള ആളുകളായിരിക്കണം. ഇപ്പോൾ ഇവൻ സമ്പാദിക്കുന്നത് പോലെ പണം സമ്പാദിക്കാൻ കഴിയണം. ഇന്നിപ്പോൾ എത്ര സമ്പാദിച്ച്? പണം എത്ര ഉണ്ട് ബാങ്കിൽ? അതൊരു ഭാഗത്ത് വേണം. മറുഭാഗത്ത് എന്തെങ്കിലും തൊഴിൽ പരിശീലിക്കണം. എന്നിട്ട് ഈ സമൂഹത്തിൽ സ്വതന്ത്രമായി നിൽക്കുന്ന ആളുകളായി നിങ്ങൾ മാറണം. അങ്ങനെ നിങ്ങളെ മാറ്റുക എന്നതാണ് ഞങ്ങൾ ഈ പ്രവൃത്തിയൊക്കെ ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനം. അത് മനസ്സിലാക്കി നമുക്കൊന്നിച്ച് മുന്നോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഔപചാരികമായി നമ്മുടെ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു.
വൈസ് പ്രസിഡന്റ് രേവതി പെരുവാണ്ടിയിൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ സി നാരായണൻ മാസ്റ്റർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മഠത്തിൽ പുഷ്പ, Abubakar V P, Prasad Vilangil, Priyanka C P, Lissy P, Jamshida എന്നിവർ പ്രസംഗിച്ചു. വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ കെ മധുസൂദനൻ സ്വാഗതവും ടീച്ചർ പ്രേമ കെ എം നന്ദിയും പറഞ്ഞു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.